കഴിഞ്ഞ കുറച്ച് ദിവസമായി ആരാധകരുടെ ദളപതി നടൻ വിജയ് കേരളത്തിലുണ്ട്. The got എന്ന സിനിമയുടെ ഷൂട്ടുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം തലസ്ഥാനത്ത് എത്തിയത്. അവിടെ ഹയാത്ത് റെസിഡൻസിൽ താമസിക്കുന്ന താരത്തെ കാണാൻ നിരവധി പേരാണ് ഓരോ നിമിഷവും എത്തിച്ചേരുന്നത്. ഒപ്പം തമിഴ്നാട്ടിൽ നിന്നുമുള്ള ആരാധകരും അവിടെ എത്തുന്നുണ്ട്. ഇതിൻ്റെ ഫോട്ടോകളും വീഡിയോകളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. മറ്റൊരു കാര്യം, ആദ്യമായി മലയാളത്തിൽ തൻ്റെ ആരാധകരെ അഭിസംബോധന ചെയ്തിരിക്കുകയാണ് നടൻ വിജയ്. പതിവ് പോലെ ബസ്സിന് മുകളിൽ കയറി നിന്ന് വിജയ് പറഞ്ഞത്, എൻ അനിയത്തി, അനിയൻ, ചേച്ചി, ചേട്ടന്മാർ, എൻ അമ്മ, അപ്പന്മാർ, നിങ്ങളെ എല്ലാവരെയും കാണുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഓണം ആഘോഷത്തിൽ നിങ്ങൾ എത്രത്തോളം സന്തോഷത്തോടെ ഇരിക്കുമോ അതുപോലത്തെ സന്തോഷമാണ് നിങ്ങളെ എല്ലാവരെയും കാണുമ്പോൾ എനിക്കുള്ളത്. എല്ലാവർക്കും കോടാനുകോടി നന്ദികൾ. തമിഴ്നാട്ടിലെ എൻ്റെ നൻപൻ നൻപികൾ മാതിരി നിങ്ങളും വേറെ ലെവലിങ്കെ. നിങ്ങൾ നൽകുന്ന സ്നേഹത്തിന് വീണ്ടും കോടാനുകോടി നന്ദി അറിയിക്കുന്നു. മലയാള മണ്ണിൽ വന്നതിൽ വളരെയധികം സന്തോഷം. ഇതാണ് വിജയ് പറഞ്ഞത്. ചെന്നൈയിൽ നിന്നും എത്തിയ താരത്തെ കാണാൻ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വലിയ ജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. ആരാധകരുടെ പൊങ്കാല തന്നെയായിരുന്നു അവിടെ നടന്നത്. പോലീസ് സന്നാഹം ഉണ്ടായിരുന്നുവെങ്കിലും ഏറെ പണിപ്പെട്ടാണ് താരത്തിൻ്റെ വാഹനം കടത്തിവിട്ടത്. അതിനിടയിൽ കാറിൻ്റെ റൂഫ് വഴി ആരാധകരെ വിജയ് അഭിസംബോധന ചെയ്യുകയും ചെയ്തിരുന്നു. ഹയാത്ത് ഹോട്ടലിലെത്തിയ ശേഷമുള്ള വിജയുടെ കാറിൻ്റെ വീഡിയോയും പുറത്തു വന്നിരുന്നു. കാറിൻ്റെ ചില്ല് തകർന്ന് ക്യാബിൻ്റെ ഉള്ളിലേക്ക് വീണിരുന്നു. ഡോർ അടക്കം ചളുങ്ങിയിട്ടുണ്ടായിരുന്നു. ആരാധകരുടെ സ്നേഹപ്രകടനമായിരുന്നു അതെല്ലാം. ഇതിനു മുമ്പ് വിജയ് കേരളത്തിൽ വന്നത് 14 വർഷം മുമ്പാണ്. കാവലൻ സിനിമയുമായി ബന്ധപ്പെട്ട ഷൂട്ടിനായിരുന്നു അന്ന് വന്നത്. ആക്ഷൻ ഹീറോ എന്നത് ഒഴിച്ചാൽ ഒരു നടൻ എന്ന നിലയിൽ വിജയ് വലിയൊരു സംഭവമല്ലായിരിക്കാം. പക്ഷേ അയാളുടെ എളിമ മറ്റാർക്കും ഉണ്ടെന്ന് തോന്നുന്നില്ല. നമ്മൾ കണ്ട 2-3 വീഡിയോകളിൽ ആരാധകരുടെ ആവശ്യപ്രകാരം അയാൾ എല്ലാവർക്കും കാണുന്നതിനായി ബസ്സിന് മുകളിൽ വലിഞ്ഞു കയറുന്നുണ്ട്. മറ്റൊന്ന് കണ്ടത് എയർപോർട്ട് ജീവനക്കാരോടുള്ള അയാളുടെ പെരുമാറ്റമാണ്. മുമ്പ് പലപ്പോഴും അയാളുടെ വീഡിയോ കണ്ടിട്ടുണ്ട്. ജീവിതത്തിൽ അദ്ദേഹം അഭിനയിക്കുന്നത് പോലെ ഇതുവരെ കണ്ടിട്ടില്ല. പലതവണ വിജയകാന്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന സമയത്ത് അയാൾ കരയുന്നത് കണ്ടിരുന്നു. തീർച്ചയായും വിജയ് താരജാടകളില്ലാത്ത മനുഷ്യൻ തന്നെയാണ്. പൊതുസമൂഹത്തിൽ അയാൾ കാണിക്കുന്ന എളിമയും സ്നേഹവും രാഷ്ട്രീയത്തിൽ അയാളെ സഹായിക്കുമോ എന്ന് സംശയമാണ്. പക്ഷേ മനുഷ്യരെ സ്നേഹം കൊണ്ടും എളിമ കൊണ്ടും അയാൾ കീഴടക്കുന്നുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. കേരളത്തിൽ മമ്മൂട്ടിയുടെയോ മോഹൻലാലിൻ്റെയോ ഒരു സിനിമ റിലീസ് ചെയ്യുമ്പോൾ വലിയ തിരക്കുണ്ടാവാറുണ്ട്. എന്നാൽ വലിയ രീതിയിൽ ആഘോഷങ്ങൾ നടക്കുന്നത് വിജയ് സിനിമകൾ എത്തുമ്പോഴാണ്. കൂറ്റൻ കട്ടൗട്ടും ചിലപ്പോൾ അതിൻ്റെ മുകളിൽ കയറി പാലഭിഷേകവും ഒക്കെ ഉണ്ടാകാറുണ്ട്. രജനീകാന്തിൻ്റെ കേരളത്തിലെ ഫാൻ ബേസിനെ കടത്തി വെട്ടുന്നതാണ് വിജയിൻ്റേത് എന്ന് സംശയമില്ലാതെ പറയാം. സൂപ്പർ സ്റ്റാർ രജനീകാന്തും മോഹൻലാലും ശിവരാജ് കുമാറും ജാക്കി ഷ്രോഫും നമ്മുടെ വിനായകനും ഒരുമിച്ച് വന്നിട്ടും ജയിലർ കേരളത്തിൽ നേടിയത് 57.7 കോടിയാണ്. എന്നാൽ കേരളത്തിൽ റെക്കോർഡ് ഇട്ടുകൊണ്ട് വിജയിൻ്റെ ലിയോ 58 കോടിയിൽ പരം കളക്ഷൻ നേടിയിരുന്നു. നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും അധികം കളക്ഷൻ നേടിയ തമിഴ് ചിത്രമെന്ന റെക്കോർഡാണ് അന്ന് ലിയോ സ്വന്തമാക്കിയത്.
തമിഴ് രാഷ്ട്രീയത്തിൽ വിജയ് തിളങ്ങിയാൽ തകരാൻ പോകുന്നത് AIADMK ആയിരിക്കും. BJPയിലേക്ക് പോകാൻ നിൽക്കുന്ന അവരുടെ വോട്ടുകൾ പകരം വിജയിൻ്റെ പെട്ടിയിലാകും വീഴുക. സംഘപരിവാർ വിരുദ്ധനായ വിജയിൻ്റെ രാഷ്ട്രീയ സഖ്യം മികച്ച രീതിയിലാണെങ്കിൽ മറ്റൊരു സിനിമാ മുഖ്യമന്ത്രി തമിഴ്നാട്ടിൽ ഉണ്ടായേക്കാം. വിജയ് എന്ന ബ്രാൻഡിൻ്റെ മൂല്യം വളരെ വലുതാണ്. അത് വേണ്ട വിധത്തിൽ അദ്ദേഹം ഉപയോഗിക്കണം എന്ന് മാത്രമേ ഉള്ളൂ.